ഓരോ വർഷവും കടന്നു പോകുമ്പോൾ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി തുറന്ന muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം ദിവസങ്ങൾക്കുള്ളിൽ വീണ്ടും കേടായി. യന്ത്ര തകരാറിനെ തുടർന്നാണ് ശ്മശാനം വീണ്ടും അടച്ചത്. അറ്റകുറ്റപ്പണികൾ വീണ്ടും നടത്തി ബുധനാഴ്ച മുതൽ പ്രവർത്തനം പുനരാരംഭിക്കുമെന്ന് നഗരസഭ അധികൃതർ അറിയിച്ചു.
ലക്ഷങ്ങൾ ചെലവഴിച്ച് നവീകരിച്ച നഗരസഭാ പൊതുശ്മശാനമാണ് യന്ത്രങ്ങൾ തകരാറിലായതിനെ തുടർന്ന് വീണ്ടും അടച്ചത്. അറ്റകുറ്റപ്പണികൾക്കായി 3 മാസം അടച്ചിട്ട നഗരസഭാ പൊതുശ്മശാനം കഴിഞ്ഞയാഴ്ചയാണ് പുനരാരംഭിച്ചത്. കഴിഞ്ഞ ദിവസം ഇവിടെ മൃതദേഹം സംസ്കരിക്കുന്നതിനിടെ യന്ത്രം തകരാറിലായിരുന്നു. ബർണർ ബെഡിലെ പ്രശ്നങ്ങളായിരുന്നു കാരണം. ഇതേ തുടർന്നാണ് അറ്റകുറ്റപ്പണികൾക്കായി പൊതുശ്മശാനം വീണ്ടും അടച്ചുപൂട്ടിയത്. ഒരു വർഷത്തിനിടെ 7 തവണയാണ് അറ്റകുറ്റപ്പണികൾ നടത്തിയത്. ഇതിന്റെ പേരിൽ ലക്ഷങ്ങൾ ചെലവഴിക്കുകയും ചെയ്തു. എന്നിട്ടും പൊതുശ്മശാനം അടച്ചുപൂട്ടിയതിനെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ ഉൾപ്പെടെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. പൊതുശ്മശാനത്തിൽ സംസ്കാരത്തിനായി എത്തിച്ച മൃതദേഹത്തോട് അനാദരവുണ്ടായെന്നും ആരോപണമുയരുന്നുണ്ട്. അറ്റകുറ്റപ്പണികൾ നടത്തി ബുധനാഴ്ച പ്രവർത്തനം പുനരാരംഭിക്കുമെന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. മാസങ്ങളോളം അടഞ്ഞുകിടന്ന ശ്മശാനം വീണ്ടും അടച്ചുപൂട്ടിയതിൽ വലിയ പ്രതിഷേധമാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നുമുയരുന്നത്. പലരും മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ പെരുമ്പാവൂർ അടക്കമുള്ള സ്ഥലങ്ങളെയാണ് ആശ്രയിച്ചിരുന്നത്.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.